പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഇത് ബ്ലാസ്റ്റേഴ്സ് സോക്കർ. കഴിഞ്ഞ ദിവസമാണ് എഫ് ടി എ ഐ ഒരു വാർത്ത സ്ഥിരീകരിച്ചത്. അവർ വ്യക്തമാക്കിയത് പ്രകാരം ദിമിയുടെ പകരക്കാരനായി മോണ്ടിനെഗ്രോ സൂപ്പർ സ്ട്രൈക്കറായ സ്റ്റീവൻ ജോവറ്റിക്കിനെ ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കാനായുള്ള ശ്രമങ്ങൾ നടത്തി വരികയാണെന്നാണ് അവർ വ്യക്തമാക്കിയത്. ബ്ലാസ്റ്റേഴ്സും അദ്ദേഹവും തമ്മിൽ അഡ്വാൻസ്ഡ് ടോക്കിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത് എന്നാണ്. എന്നാൽ ഈ സൈനിങ് നടക്കുമോ എന്നുള്ളത് ആരാധകർ നിരന്തരമായി ചോദിക്കുന്നുണ്ട്. എന്നാൽ അതിനൊരു ഉത്തരം മാത്രമേ ഉള്ളൂ. ബ്ലാസ്റ്റേഴ്സും അദ്ദേഹവും തമ്മിലുള്ള ചർച്ച ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. I S L transfer market നൽകുന്ന വിവരങ്ങളനുസരിച്ച് അറുപത് ശതമാനം താരവുമായുള്ള ബ്ലാസ്റ്റേഴ്സിൻ്റെ ചർച്ച വിജയകരമായി മാറിയിട്ടുണ്ട്. ഇനിയൊരു നാൽപ്പത് ശതമാനം കൂടി മാത്രമേ ഉള്ളൂ ചർച്ച വിജയകരമായി മാറാനായിട്ട്. എന്തായാലും ബ്ലാസ്റ്റേഴ്സ് വെച്ച ഓഫർ അദ്ദേഹത്തിന് തൃപ്തികരമാണ്. അദ്ദേഹം അത് അംഗീകരിച്ചിട്ടുണ്ട് എന്നുള്ള വാർത്തകൾ വരികയാണ്. ഇനി പേപ്പർ വർക്കുകളടക്കമുള്ള കാര്യങ്ങൾ ബാക്കിയുണ്ടെന്നാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും ഒരു സ്രാവിനെ തന്നെയാണ് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ സ്പോർട്ടിംഗ് ഡയറക്ടറായ കരോളിസ് സ്കിൻകിസ് ദിമിയുടെ പകരക്കാരനായി കൊണ്ടുവരാനായി ഇപ്പോൾ പോകുന്നത്. എന്നാൽ പല കോണുകളിൽ നിന്നും ഇനി ബ്ലാസ്റ്റേഴ്സിലേക്ക് ഒരു വിദേശ താരവും എത്തില്ല, ബ്ലാസ്റ്റേഴ്സിന് ഇപ്പോൾ ഓൾറെഡി ആറ് വിദേശ താരങ്ങളുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ റിപ്പോർട്ടുകൾ പുറത്തേക്ക് വരുന്നുണ്ട്. എന്നാൽ അതിനൊന്നും യാതൊരു അടിസ്ഥാനവുമില്ല. കാരണം ബ്ലാസ്റ്റേഴ്സിൻ്റെ പരിശീലകനായ മൈക്കൽ സ്റ്റാറെ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ സ്ട്രൈക്കറിനെ തേടിക്കൊണ്ടിരിക്കുകയാണ്, ഉടൻ തന്നെ താരം ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തും എന്നുള്ളൊരു കാര്യം അദ്ദേഹം പറഞ്ഞിരുന്നു. എന്തായാലും ആ താരം തന്നെയായിരിക്കും ഈ താരമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കപ്പെടുന്നതും. എന്തായാലും താരവും ബ്ലാസ്റ്റേഴ്സും തമ്മിലുള്ള ചർച്ച അറുപത് ശതമാനത്തോളം വിജയിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇനി നാൽപ്പത് ശതമാനം മാത്രമാണ് വിജയിക്കാനായിട്ട് ബാക്കിയുള്ളത്. എന്തായാലും ഉടൻ തന്നെ താരം ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തുമെന്നാണ് ഇപ്പോൾ അറിയാനായിട്ട് സാധിക്കുന്നത്.